അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
റൈറ്റർ, ഡയറക്ടർ അവര് എപ്പോഴും ചിന്തിക്കുന്നത് ആ ഒരു സിനിമയും സിനിമയുടെ കഥയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സമൂഹത്തിൽ വയലൻസ് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടോ ആ ഒരാളും സിനിമ എടുക്കില്ല. പക്ഷെ ഇപ്പൊ ഈ ഉണ്ടാവുന്ന സിറ്റുവേഷൻ നമുക്ക് കാണുമ്പോൾ പേടിപ്പെടുത്തുന്നുണ്ട് പല കാര്യങ്ങളും. ഞങ്ങൾ എന്താണോ സിനിമയിൽ കാണിച്ചത് അത് തന്നെ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിന് മുൻപേ വളരെ കൃത്യമായി നമ്മൾ ഇത് ഇത്രയും വയലൻസ് നിറഞ്ഞ സിനിമയാണെന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളതിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പ്ലാൻ ചെയ്തിരുന്നത്. നമ്മൾ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് തന്നെയാണ് ആ സിനിമ ഇറക്കിയത്. പിന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ ഈ സിനിമ കാണാൻ പാടില്ല എന്ന് നമ്മൾ വ്യക്തമായി എ സർട്ടിഫിക്കേഷൻ നമ്മൾ ഓരോ പോസ്റ്റേഴ്സിലും ഈവൻ നമ്മളെല്ലായിടത്തും എല്ലായിടത്തും അത് പരമാവധി എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ശ്രമിച്ചിട്ടുണ്ടല്ല, നമ്മൾ എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട് ഇത് എ സർട്ടിഫൈഡ് മൂവിയാണെന്നും മോസ്റ്റ് വയലന്റ് മൂവിയാണെന്നും. കാരണം സിനിമയെ സിനിമയായിട്ട് കാണാനും ഈ പറഞ്ഞ ലൈഫിലെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും നമ്മൾക്ക് നമ്മൾ ബാധ്യസ്ഥരാണ്. സിനിമയല്ല മാറേണ്ടത്, നമ്മളുടെ പേഴ്സ്പെക്റ്റീവാണ് മാറേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടല്ല, മാർക്കോ എന്നുള്ള സിനിമ അല്ല ആദ്യമായിട്ട് വയലൻസ് കാണിക്കുന്ന സിനിമ. ഇപ്പോൾ ഒരു as a responsible citizen violence സ്വാധീനിക്കുന്നുണ്ട് എന്ന് വരികയാണെങ്കിൽ എൻ്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യില്ല ഇനി.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.